പരിപൂർണ്ണ സംഖ്യകൾ അഥവാ അനഘസംഖ്യകൾ അഥവാ PERFECT NUMBERS. എന്താണ് പരിപൂർണ്ണസംഖ്യകൾ അല്ലെങ്കിൽ എന്താണ് അനഘസംഖ്യകൾ അല്ലെങ്കിൽ എന്താണ് PERFECT NUMBERS എന്നറിയണമെങ്കിൽ എന്താണ് അഭാജ്യസംഖ്യകൾ എന്നറിയണം നമുക്ക്. എന്താണ് അഭാജ്യസംഖ്യകൾ? അഭാജ്യസംഖ്യകൾക്ക് എന്ന് പറയും. അഭാജ്യസംഖ്യകൾക്ക് നമുക്ക് പ്രൈം നമ്പേഴ്സ് എന്ന് പറയും. Prime numbers. അപ്പോൾ നമുക്ക് പ്രൈം നമ്പേഴ്സ് എന്താണെന്ന് ആദ്യം അറിയണം. അത് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ അല്ലെങ്കിൽ പ്രൈം നമ്പർ എന്താണെന്ന് അറിയാത്തവർക്ക് ഞാൻ അതിൻ്റെ ലിങ്ക് തരാം. ആ അഭാജ്യസംഖ്യകൾ എന്നുള്ളതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ തരാം. അത് നോക്കി നിങ്ങൾ അഭാജ്യസംഖ്യകൾ എന്താണെന്ന് മനസ്സിലാക്കുക. അഭാജ്യസംഖ്യകൾ എന്താണ്? എവിടെ നിന്ന് തുടങ്ങുക? രണ്ടെന്ന് അല്ലേ? രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്, പതിനൊന്ന്, പതിമൂന്ന് എക്സെട്ര. അതാണ് എന്ത്? അഭാജ്യസംഖ്യകൾ അല്ലെങ്കിൽ പ്രൈം നമ്പേഴ്സ്. അത് നമ്മൾ പഠിച്ചതാണ്. ഇത് നമുക്ക് പി എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിക്കാം, പ്രൈം നമ്പേഴ്സ്. നമുക്ക് എന്താ അറിയേണ്ടത് ഇപ്പോൾ? എന്താണ് പരിപൂർണ്ണ സംഖ്യകൾ? പരിപൂർണ്ണ സംഖ്യകൾ കാണാൻ ഒരു സൂത്രവാക്യമുണ്ട്. രണ്ട് ഘാതം പി മൈനസ് ഒന്ന് ഇൻറ്റു രണ്ട് ഘാതം പി മൈനസ് ഒന്ന്. ഇതാണ് പരിപൂർണ്ണ സംഖ്യകൾ കാണാനുള്ള സൂത്രവാക്യമാണ്. ഇതിൽ പി എന്താ? അപ്പോൾ പ്രൈം നമ്പേഴ്സാണ്. അപ്പോൾ നമുക്കിതിൽ ഓരോന്നായിട്ട് ഒന്നാമത്തെ പരിപൂർണ്ണ സംഖ്യ കാണാൻ പോവുകയാണ്. ഒന്നാമത്തെ പരിപൂർണ്ണ സംഖ്യ കാണാൻ നമ്മൾ ഒന്നാമത്തെ അഭാജ്യ സംഖ്യ എടുക്കുക. അപ്പോൾ ഒന്ന്, പിന് എന്താ വില കൊടുക്കുക? രണ്ട് എന്ന് വില കൊടുക്കുക. പിക്ക് പകരം രണ്ട് എന്ന് വില കൊടുക്കുക. ഈ സൂത്രവാക്യത്തിൽ പിക്ക് പകരം രണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ എന്താ? രണ്ട് ഘാതം രണ്ട് മൈനസ് ഒന്ന്, അതൊരു ബ്രാക്കറ്റിലിട്ടു. ബ്രാക്കറ്റിൽ രണ്ട് ഘാതം രണ്ട് മൈനസ് ഒന്ന്. ഇത് രണ്ട് ഘാതം ഒന്ന് കുറയ്ക്കുമ്പോൾ ഒന്ന് വരും. രണ്ട് രണ്ട് ഒന്ന് കുറച്ചാൽ ഒന്ന് വരും അല്ലേ? അപ്പോൾ രണ്ട് ഘാതം ഒന്ന് എത്രേ? രണ്ട് ഇൻറ്റു ഇതോ രണ്ട് സ്ക്വയർ നാലാണ്. നാലിൽ നിന്ന് കുറച്ചാൽ മൂന്ന്, രണ്ട് ഇൻറ്റു മൂന്ന് ആറ്. അപ്പോൾ ആദ്യത്തെ പരിപൂർണ്ണ സംഖ്യ എത്രയാണ്? ആറ്. ഇനി രണ്ട്, രണ്ടാമത്തെ പരിപൂർണ്ണ സംഖ്യ കാണാൻ പോവുകയാണ്. പിക്ക് അടുത്ത വില കൊടുക്കുക, എത്രേ? മൂന്ന്. ഈ സൂത്രവാക്യത്തിൽ കൊടുക്കുക, എന്താ വരിക? രണ്ട് ഘാതം പിക്ക് പകരം മൂന്ന് മൈനസ് ഒന്ന്, അടുത്ത ബ്രാക്കറ്റിൽ രണ്ട് ഘാതം മൂന്ന് മൈനസ് ഒന്ന്. അപ്പോൾ മൂന്ന് എന്ന് കുറച്ചാൽ രണ്ട്, അതായത് രണ്ട് സ്ക്വയർ വരും. അതായത് എന്താ വരിക? നാല് ഇൻറ്റു രണ്ട് ക്യൂബ് എട്ട്, എട്ട് നിന്ന് കുറച്ചാൽ ഏഴ്, നാല് ഏഴ് ഇരുപത്തെട്ട്. നമുക്ക് രണ്ടാമത്തെ പരിപൂർണ്ണ സംഖ്യ കിട്ടി ഇരുപത്തെട്ട്. ഒന്നും കൂടി കാണാം. പി സമം അടുത്ത അഭാജ്യ രണ്ട് മൂന്ന്, അടുത്ത അഭാജ്യ സംഖ്യ അഞ്ചാണ്. വില കൊടുക്കുക എന്താണ്? രണ്ട് ഘാതം അഞ്ച് മൈനസ് ഒന്ന്, അതൊരു ബ്രാക്കറ്റിൽ ഇൻറ്റു രണ്ട് ഘാതം അഞ്ച് മൈനസ് ഒന്ന്. ഇത് രണ്ട് ഘാതം നാല് വരും അല്ലേ? അപ്പോൾ രണ്ട് ഘാതം നാല് എത്ര? പതിനാറ് ഇൻറ്റു ഇത് രണ്ട് ഘാതം അഞ്ച് മുപ്പത്തിരണ്ടാണ്. മുപ്പതിന് നിന്ന് കുറച്ചാൽ മുപ്പത്തി ഒന്ന്.
രണ്ടേ ഘാതം അഞ്ച് കുറച്ചാൽ നാല്, രണ്ടേ ഘാതം നാല് പതിനാറാണ്, ഇൻറ്റു രണ്ടേ ഘാതം അഞ്ച് മുപ്പത്തിരണ്ടാണ്, ഒന്ന് കുറച്ചാൽ മുപ്പത്തൊന്ന്. ഇത് ഗുണിക്കുക. പതിനാറൊന്ന് പതിനാറ്, ശിഷ്ടം ഒന്ന്, പതിനാറ് മൂന്ന് നാൽപ്പത്തെട്ട് ഒന്ന് നാൽപ്പത്തി ഒമ്പത്. മൂന്നാമത്തെ പരിപൂർണ്ണ സംഖ്യ കിട്ടി നാനൂറ്റി തൊണ്ണൂറ്റാറ്. അപ്പോൾ പരിപൂർണ്ണ സംഖ്യകൾ നമ്മൾ മൂന്നെണ്ണം തൽക്കാലം അത് കണ്ടുപിടിച്ചാൽ മതി. എന്തൊക്കെയാണ്? ആറ്, ഇരുപത്തിയെട്ട്, നാനൂറ്റി തൊണ്ണൂറ്റാറ്. ഇങ്ങനെ പോകുന്ന സംഖ്യകളെ നമ്മളെന്ത് പറയുക? പരിപൂർണ്ണ സംഖ്യ അഥവാ അനഘസംഖ്യ അഥവാ പെർഫെക്റ്റ് നമ്പർ. ഇനി ഈ സംഖ്യകൾക്കുള്ള പ്രത്യേകതകൾ പറയാം. എന്താണ് ഈ സംഖ്യ പ്രത്യേകത? ഈ ആറ് എന്നുള്ള സംഖ്യ എടുക്കുക. ആറിൻ്റെ ഘടകങ്ങളൊന്ന് എഴുതുക. നമുക്ക് ആറിൻ്റെ ഘടകങ്ങൾ ഏതൊക്കെ ഗുണിച്ചാൽ ആറ് കിട്ടുക? ഒരാറ് ആറ്, ഇരു മൂന്ന് ആറ്. വേറെ ഏത് ഗുണിച്ചാലും ആറ് കിട്ടില്ല. അപ്പോൾ ആറിൻ്റെ ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് ആറ് രണ്ട് മൂന്ന്, ഒന്ന് ആറ് രണ്ട് മൂന്ന്. ഇതിൽ നമുക്ക് ആറിൻ്റെ ഘടകങ്ങളിൽ എഴുതിയേ, ഇതിലത്തെ ആറിനെ നമ്മൾ ഒഴിവാക്കുക. ആറിൻ്റെ ഘടകങ്ങൾ എഴുതുമ്പോൾ ഒന്ന് ആറ് രണ്ട് മൂന്ന് കിട്ടി, ആ ആറിനെ ഒഴിവാക്കുക. ബാക്കിയുള്ള സംഖ്യകൾ കൂട്ടൂ. ഒന്നും രണ്ടും മൂന്ന്, മൂന്ന് മൂന്നും ആറ് കിട്ടി അല്ലേ? അപ്പോൾ ഒരു സംഖ്യ എടുത്ത് അതിൻ്റെ ഘടകങ്ങൾ എഴുതിയിട്ട് അതിന്ന് അതേ സംഖ്യ ഒഴിവാക്കി ബാക്കി സംഖ്യകൾ കൂട്ടുമ്പോൾ ഈ സംഖ്യ തന്നെ കിട്ടി. അതാണ് പരിപൂർണ്ണ സംഖ്യ. അടുത്ത പരിശോധിക്കുക, എത്ര? ഇരുപത്തെട്ടല്ലേ? ഇരുപത്തി എട്ട്. ഇരുപത്തെട്ടിൻ്റെ ഘടകങ്ങൾ എഴുതുക. ഒരു ഇരുപത്തെട്ട് ഇരുപത്തെട്ട്, രണ്ട് പതിനാല് ഇരുപത്തെട്ട്, നാല് ഏഴ് ഇരുപത്തെട്ട്. ഇതെല്ലാം കൂടിച്ചാൽ ഇരുപത്തെട്ട് കിട്ടും. ഒരു ഇരുപത്തെട്ട് ഇരുപത്തെട്ട്, രണ്ട് പതിനാല് ഇരുപത്തെട്ട്, നാല് ഏഴ് ഇരുപത്തെട്ട്. അപ്പോൾ ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ഇരുപത്തെട്ട്, ഒന്ന് ഇരുപത്തെട്ട്, രണ്ട് പതിനാല്, രണ്ട് പതിനാല്, നാല് ഏഴ്, നാല് ഏഴ്. നമ്മളെന്തെഴുതി? ഘടകങ്ങൾ. ഇനി എന്താ പറഞ്ഞത്? ഈ സംഖ്യ ഘടകത്തിന് ഒഴിവാക്കുക. ഏതാ സംഖ്യ? ഇരുപത്തെട്ട് അല്ലേ? ഇരുപത്തെട്ട് ഒഴിവാക്കൂ. ബാക്കിയെല്ലാം കൂടി കൂട്ടി നോക്കി. ഒന്നും രണ്ടും മൂന്ന്, മൂന്നും പതിനാലും പതിനേഴ്, പതിനേഴും നാലും ഇരുപത്തൊന്നും ഏഴും കൂട്ടിയാൽ ഇരുപത്തെട്ട് കിട്ടി അല്ലേ? അപ്പോൾ ഇരുപത്തെട്ടിൻ്റെ ഘടകങ്ങൾ എഴുതി. എന്നിട്ട് എന്ത് ചെയ്തു? ഈ ഇരുപത്തെട്ടിനെ ആ ഘടകത്തിന് ഒഴിവാക്കി ബാക്കിയുള്ള അക്കങ്ങളുടെ തുക എത്ര വരുന്നത്? ഇരുപത്തെട്ട് കിട്ടുന്നുണ്ട്. അതാണ് പരിപൂർണ്ണ സംഖ്യ എന്ന് പറഞ്ഞാൽ. അപ്പോൾ പരിപൂർണ്ണ സംഖ്യകൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കി, ആ പരിപൂർണ്ണ സംഖ്യകൾ എങ്ങനെ കണ്ടുപിടിക്കുക എന്ന് മനസ്സിലാക്കി.